എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജില്ലാതല അദാലത്തിന്റെ തീയതി പുതുക്കി നിശ്ചയിച്ചു. പതിനാറാം തീയതി എറണാകുളം റവന്യൂ ജില്ലയിലും പതിനേഴിന് കൊച്ചി കോർപ്പറേഷനിലും മന്ത്രി പങ്കെടുത്ത് തദ്ദേശ അദാലത്ത് നടക്കും. ഈ മാസം പത്തൊൻപതിന് പാലക്കാട്, ഇരുപത്തിയൊന്നിന് തിരുമ തിരുവനന്തപുരം, ഇരുപത്തിരണ്ടിന് ആലപ്പുഴ, ഇരുപത്തിമൂന്നിന് കൊല്ലം, ഇരുപത്തിനാലിന് കോട്ടയം, ഇരുപത്തി ഒൻപതിന് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ അദാലത്ത് നടക്കും. ഈ മാസം മുപ്പതിന് ഇടുക്കി, സെപ്റ്റംബർ രണ്ടിന് കണ്ണൂർ ജില്ലയിലും അദാലത്ത് നടക്കും. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികളും അദാലത്തിൽ പരിഗണിക്കുന്നതാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പരാതികളും അദാലത്തിലൂടെ പരിഗണിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ട് ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഈ അദാലത്തിൽ പങ്കെടുക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനുള്ള സമയം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയും മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ അത് ചെയ്യുക. ഇല്ല എങ്കിൽ അടുത്ത പെൻഷൻ മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പല ആളുകളും ചോദിക്കുന്നത് അടുത്ത പെൻഷൻ എന്നാണ് ലഭിക്കുക എന്നുള്ളതാണ്. ഈ മാസം പെൻഷൻ കുറച്ച് താമസിക്കാൻ സാധ്യതയുണ്ട്. പ്രഖ്യാപനം നേരത്തെ ഉണ്ടാകും. കാരണം രണ്ട് മാസത്തെ പെൻഷൻ ആയിരിക്കും ഓണത്തോടനുബന്ധിച്ച് നൽകുക. സെപ്റ്റംബർ പകുതിയോട് കൂടിയിട്ടാണ് ഓണം നടക്കുന്നത്. ആ ഒരു സമയമാകുമ്പോഴേക്കും പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവാനുള്ള സാധ്യത. എങ്ങനെയാണ് എന്നുള്ളത് ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതുമാണ്. മറ്റൊരു അറിയിപ്പ്, നെല്ല് സംഭരണത്തിന് സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് അൻപത് കോടി രൂപ അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നെല്ല് സംഭരണത്തിനുള്ള കേന്ദ്ര സർക്കാർ വിഹിതത്തിൽ ഇരുന്നൂറ്റി ഏഴ് കോടി രൂപ കുടിശ്ശിക നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നിലവിലെ സീസണിലെ നെല്ലിന്റെ വില കർഷകർക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ അൻപത് കോടി രൂപ അനുവദിച്ചിട്ടുള്ളത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഉൽപാദനം കുറയുകയും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന കോഴിയുടെ വില കുറയുകയും ചെയ്ത സാഹചര്യത്തിൽ കോഴിക്കും കോഴി ഇറച്ചിക്കും വൻ വിലയിടിവ്. റീറ്റെയിൽ വിപണിയിൽ ഇപ്പോൾ ഒരു കിലോ കോഴി ഇറച്ചിക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെയാണ്. നേരത്തെ ഇത് ഇരുന്നൂറ്റി അറുപത് രൂപ വരെ എത്തിയതാണ്. വില കുറഞ്ഞതോടെ കോഴി ഇറച്ചി വിൽപ്പന സംസ്ഥാനത്ത് ഇരട്ടിയായി ഉയർന്നിട്ടുണ്ട്. ചൂട് കഴിഞ്ഞതിന് ശേഷം കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ഫാമുകളിൽ ചിക്കൻ ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിച്ചു. ഇത് കോഴി കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകി.
ഇതിനിടെയാണ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന കോഴികളുടെ വില പകുതി കുറച്ചുകൊണ്ട് പൊതുവിപണിയിലേക്ക് എത്തിയത്. സംസ്ഥാനത്തെ കോഴി കർഷകരെ തകർക്കാനുള്ള അന്യസംസ്ഥാനക്കാരുടെ ശ്രമമാണിത് എന്നാണ് സംസ്ഥാനത്തെ കോഴി വ്യാപാരികളും കോഴി ഫാം ഉടമകളും പറയുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ഇന്ന് വീണ്ടും മഴ ആരംഭിച്ചു. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇന്ന് ശക്തമായ മഴ ഉണ്ടായിരുന്നു. ഇടിമിന്നലോട് കൂടിയിട്ടുള്ള ശക്തമായ മഴയാണ് ഉണ്ടായിട്ടുള്ളത്. മലപ്പുറം കരുവാരക്കുണ്ടിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. വനത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി എന്നാണ് സംശയിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് ഇന്ന് ജനകീയ തെരച്ചിൽ നേരത്തെ അവസാനിച്ചു. ഇനിയും നൂറിലധികം പേരെ കണ്ടെത്താനുണ്ട് എന്നാണ് നിഗമനം. മന്ത്രിസഭാ ഉപസമിതി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം നിലവിൽ സ്ഥിരീകരിച്ച മരണക്കണക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ്. ഇത് തിരിച്ചറിഞ്ഞവരുടെ കണക്കാണ്. തിരിച്ചറിയാത്തവർ നൂറ്റി എഴുപത്തി എട്ട് പേരുണ്ട്. ഇനിയും കണ്ടുകിട്ടാൻ നൂറ്റി മുപ്പത് പേരെയുണ്ട്. ഇനിയും തിരിച്ചറിയാത്ത അൻപത്തി ഒന്ന് മൃതദേഹങ്ങളും ഇരുന്നൂറോളം ശരീരഭാഗങ്ങളും ഉണ്ട്. കൂടുതൽ പേരെ കാണാതായിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി കാണാതായവരെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ പൊതുജനങ്ങൾക്ക് ഈ ഇനി പറയുന്ന നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ പറയാവുന്നതാണ്. എൺപത് എഴുപത്തിയെട്ട് നാൽപ്പത് തൊണ്ണൂറ്റി ഏഴ് എഴുപത് എന്ന നമ്പറിലാണ് വിളിക്കേണ്ടത്. കാണാതായവരുടെ കരട് പട്ടിക ഇപ്പോൾ സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ration card നമ്പർ, മേൽവിലാസം, ബന്ധുക്കളുടെ പേര്, വിലാസക്കാരനുമായുള്ള ബന്ധം, ഫോൺ നമ്പർ, ചിത്രം എന്നിവ സഹിതമാണ്. പൊതുജനങ്ങൾക്ക് ഈ കരട് പട്ടിക പരിശോധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാമെങ്കിൽ ജില്ലാ ഭരണകൂടത്തെ അറിയിക്കാവുന്നതാണ്. പട്ടിക പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുത്ത സാഹചര്യത്തിൽ കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലും നടത്തി അന്തിമ പട്ടിക സർക്കാർ പുറത്തിറക്കും. ജില്ലാ ഭരണകൂടത്തിന്റെ വെബ്സൈറ്റായ W W W dot Wayanad dot G O V dot I N എന്ന വെബ്സൈറ്റിലാണ് പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ദുരന്തത്തിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് രേഖകൾ വീണ്ടെടുക്കുന്നതിന് തിങ്കളാഴ്ച പ്രത്യേക ക്യാമ്പുകൾ നടത്തും. പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി നിവാസികളുടെ നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുക്കുന്നതിന് Meppadi government school, Saint Joseph school, Mount Tabor high school എന്നിവിടങ്ങളിലാണ് നാളെ തിങ്കളാഴ്ച പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശാനുസരണം ജില്ലാ ഭരണകൂടത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ വകുപ്പുകൾ, I T mission, Akshaya എന്നിവയെ ഏകോപിപ്പിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ദുരന്തത്തിൽ രേഖകൾ നഷ്ടപ്പെട്ടവർ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് വയനാട് ജില്ലാ കലക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. ration card ഉടമകൾ നാളെ മുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്.
സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ റേഷൻ കാർഡുള്ള ആളുകളും അവസാന ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കാൻ നേരത്തെ പോയി റേഷൻ കൈപ്പറ്റണമെന്ന് പ്രധാനമായി ഓർമ്മിപ്പിക്കുകയാണ്. കോമ്പാക്ട് ബില്ലിംഗ് ഒഴിവാക്കിയതിനാൽ വിവിധ തരത്തിലുള്ള അരികളാവും ration card ഉടമകൾക്ക് ലഭിക്കുക. അത് നമുക്കിഷ്ടമുള്ളത് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സഞ്ചികൾ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, റേഷൻ കടകളിലൂടെ എല്ലാ വർഷവും വിതരണം ചെയ്യുന്ന ഓണക്കിറ്റ് ഇത്തവണ മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡുകാർക്കാണ് എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതുകൂടാതെ ചില ആളുകൾക്ക് കൂടി കിറ്റ് ലഭിക്കും എന്ന അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്.
മഞ്ഞ റേഷൻ കാർഡിന് റേഷൻ കട വഴി വിതരണം ചെയ്യുന്ന കിറ്റിന് പുറമെ വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കു കൂടി സൗജന്യ ഓണക്കിറ്റ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് വിതരണം ചെയ്യും. നാല് പേർക്ക് ഒരു കിറ്റ് എന്ന കണക്കിലാണ് ക്ഷേമ സ്ഥാപനങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. കഴിഞ്ഞ വർഷവും ഇങ്ങനെ കിറ്റ് നൽകിയിരുന്നു. അഞ്ച് ദശാംശം എട്ട് ഏഴ് ലക്ഷം പേർക്കാണ് ഭക്ഷ്യക്കിറ്റ് ഇങ്ങനെ ലഭിക്കുക. മഞ്ഞ കൂടാതെയുള്ള പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ആശ്വാസമേകാൻ സപ്ലൈകോയുടെ ഓണച്ചന്തയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി Pinarayi Vijayan തിരുവനന്തപുരത്ത് നിർവഹിക്കും. ഓണച്ചന്തകൾ അടുത്ത മാസം നാലിന് തുടങ്ങും എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും ഓണച്ചന്ത പ്രവർത്തിക്കും. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ഒന്ന് വീതം ഓണച്ചന്തകൾ ഉണ്ടാകും. കൂടാതെ കൺസ്യൂമർ ഫെഡ്, ഹോർട്ടികോർപ്പ് എന്നിവയുടെ ഓണച്ചന്തകളും ഉണ്ടാകും. നാലാം തീയതി തുടങ്ങുന്ന ഓണച്ചന്ത ഉത്രാടം വരെ പ്രവർത്തിക്കും. അവസാന അഞ്ച് ദിവസം പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും ഓണച്ചന്തകളിലൂടെ വിൽക്കാൻ അവസരമൊരുക്കും. ഓണച്ചന്തകളിലൂടെ പ്രത്യേക പഞ്ചസാരയും അരിയും വിതരണം ചെയ്യുന്നതിനു വേണ്ടിയുള്ള ചർച്ചകൾ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട് എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. മറ്റൊന്ന്, സപ്ലൈകോയുടെ അൻപതാം വാർഷികത്തോട് കൂടി ആരംഭിച്ചിട്ടുള്ള സപ്ലൈകോയുടെ ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതിയും സപ്ലൈകോയുടെ ഹാപ്പി ഹവേഴ്സ് എന്നീ പദ്ധതികൾ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി അവസാനിക്കും. സപ്ലൈകോയിൽ നിന്നും ഉച്ചക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ബിൽ തുകയിൽ പത്ത് ശതമാനത്തിന്റെ കുറവ് വാഗ്ദാനം ചെയ്യുന്ന പദ്ധതിയാണ് happy hours. Supplyco super market, hyper market, People Bazaar തുടങ്ങിയ കേന്ദ്രങ്ങളിൽ നിന്നാണ് ഈ ഓഫർ ലഭിക്കുക. ഇതുകൂടാതെ അൻപതിനം സബ്സിഡി ഇതര സാധനങ്ങൾ ഇരുപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കും. മുന്നൂറ് രൂപ വിലയുള്ള ശബരി ഹോട്ടൽ ബ്രാൻഡ് ടീ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് രൂപക്ക് നൽകുന്നതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ലീഫ് ടീ സൗജന്യമായി നൽകും. എൺപത് രൂപ വിലയുള്ള ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ഗോൾഡൻ ടീക്ക് അറുപത്തി നാല് രൂപ നൽകിയാൽ മതി. അറുപത് രൂപ വിലയുള്ള ശബരി ചക്കി ഫ്രഷ് ആട്ടക്ക് നാൽപ്പത്തി എട്ട് രൂപയും എഴുപത്തി ഒൻപത് രൂപ വിലയുള്ള ഒരു കിലോഗ്രാം ശബരി അപ്പപ്പൊടിക്ക് അറുപത്തി മൂന്ന് രൂപ ഇരുപത് പൈസയും നൽകിയാൽ മതി. പുട്ടുപൊടിക്കും ഇതേ വില നൽകിയാൽ മതി. ശബരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവ ഇരുപത്തി അഞ്ച് ശതമാനം ഓഫറുണ്ട്. അര കിലോ റിപ്പിൾ പ്രീമിയം ഡ്രസ് ടീയോടൊപ്പം അഞ്ഞൂറ് ഗ്രാം പഞ്ചസാരയും നൽകും. കൂടാതെ ഉജാല, ഹെൻകോ, സൺപ്ലസ് തുടങ്ങിയ വിവിധ ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾ, ഡിറ്റർജന്റുകൾ എന്നിവയ്ക്കും വലിയ വിലക്കുറവുണ്ട്. നമ്പീശൻസ് ബ്രാൻഡ് നെയ്യ്, തേൻ, എള്ളെണ്ണ, ചന്ദ്രിക, സന്തൂർ ബ്രാൻഡുകളുടെ സോപ്പ്, നിറപറ, ബ്രാഹ്മിൻസ് ബ്രാൻഡുകളുടെ അപ്പപ്പൊടി, റവ, പാലട mix, Kellogg's oats, A T C Aashirvad atta, A T സിയുടെ തന്നെ സൺഫീസ്റ്റ് ന്യൂഡിൽസ്, മോംസ് മാജിക്, സൺഫീസ്റ്റ് ബിസ്ക്കറ്റുകൾ, ഡാബറിന്റെ തേൻ ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, ബ്രിട്ടാനിയാസ് ബ്രാൻഡിന്റെ ഡയറി വൈറ്റ്നർ, കോൾഗേറ്റ് തുടങ്ങിയവയ്ക്ക് വൻ ഓഫറുകളാണ് ഈ ദിവസങ്ങളിൽ ലഭിക്കുക. പതിമൂന്നാം തീയതി ചൊവ്വാഴ്ചയോടുകൂടി ഇത് അവസാനിക്കുന്നതാണ്. അപ്പോൾ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ മാത്രമാണ് ഇനി ഈ ഓഫർ ലഭിക്കുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.